കനത്ത വേനലിലും വീടിനു ചുറ്റും വെള്ളം നിറഞ്ഞ് ദുരിതത്തിലാണ് ചാഴൂർ പഞ്ചായത്ത് പതിനൊന്ന് പന്ത്രണ്ട് വാർഡുകളിലെ വാലി കോലോത്തുംകടവ് നിവാസികൾ. മുപ്പതിലേറെ വീട്ടുകാരാണ് എട്ട് മാസത്തിലേറെയായി വെള്ളക്കെട്ടിൽ കഴിയുന്നത്. കറുത്ത രൂക്ഷമായ ദുർഗന്ധമുള്ള അഴുക്കുവെള്ളമാണ് ചുറ്റും. കൊതുകും കൂത്താടിയും നിറഞ്ഞിരിക്കുകയാണ് പരിസരമാകെ. മഞ്ഞപ്പിത്തം, പനി തുടങ്ങിയ രോഗങ്ങളും ഇവിടെ കണ്ടുവരുന്നുണ്ട്. പ്രശ്നം ഇത്രയും രൂക്ഷമായിട്ടും ഫലപ്രദമായി ഇടപെടാൻ ചാഴൂർ പഞ്ചായത്തോ ആരോഗ്യ പ്രവർത്തകരോ തയ്യാറാകാത്തതിൽ കടുത്ത അമർഷത്തിലാണ് നാട്ടുകാർ.
ഞങ്ങളുടെ അവിടെ വെള്ളം ഇതായിട്ട് ഇത് എന്നും ഇത് തന്നെയാണ്. പഞ്ചായത്തിൽ ചെന്ന് പറയുമ്പോൾ അവർ പറയണത് റോഡ് എന്തോ കോളിൻ്റെ പ്രശ്നമാണ്, മെമ്പർ അങ്ങനെയൊക്കെ പറയണത്. മെമ്പർ ഇപ്പം ഞങ്ങളോട് എല്ലാവരോടും ഒപ്പിട്ടിട്ട് കളക്ടറെ അടുത്തേക്ക് പോകാനാണ് പറഞ്ഞത്. ഇതിപ്പോൾ മൂന്ന് മാസം എങ്ങാണ്ടായി. എല്ലാ മാസം വരും, വെള്ളം പോവും, നിൽക്കും, അങ്ങനെയായിട്ട് ഇപ്പോൾ അതേ ആകെ കറുത്ത് ചീഞ്ഞിട്ടാണ് കിടക്കണ വെള്ളം. ഞങ്ങളുടെ വീടിനും ദോഷമാണ്.
ഞങ്ങൾ ചാഴൂർ പഞ്ചായത്തിൽ പന്ത്രണ്ടാം വാർഡിൽ പന്ത്രണ്ടാം വാർഡ് കഴിഞ്ഞിട്ടില്ലേ കുട്ടിപ്പുഞ്ഞാറ്, അത് കൃഷി ചെയ്തിട്ടില്ല. ഈ കറാഞ്ച റോഡില്ലേ, പഴൂർ കറാഞ്ച റോഡില്ലേ, അതിൽ നാലഞ്ച് കടകളുണ്ട്. അത് ഇത്രയും നാളായിട്ട് പഞ്ചായത്തിന് അടയ്ക്കാൻ പറ്റിയിട്ടില്ല. പഞ്ചായത്ത് അടയ്ക്കാൻ പറ്റില്ല അല്ല, പഞ്ചായത്ത് കുറച്ച് കാശുണ്ടെങ്കിൽ ഗിരിജ മെമ്പറും പുഷ്പയായിട്ട് കുറച്ച് കാശുണ്ട്, അത് മര്യാദയ്ക്ക് അടച്ചിട്ടില്ല മുമ്പേ. അങ്ങനെ വിഷയമാണത് ഈ വെള്ളം കാണുന്നത്. ഇപ്പം ഈ അതൊക്കെ നമ്മുടെ മൊനഞ്ചിറ അടയുന്നതിന് മുന്നേ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഈ മൊനഞ്ചിറ പറഞ്ഞാൽ ഈ ലാസ്റ്റ് പോയി അടഞ്ഞ ശേഷം അത് കെട്ടിയിട്ട് കാര്യമില്ല. ഇപ്പോഴും കെട്ടിയിട്ടില്ല അത്. ഞാൻ പഴൂർ ഷാപ്പിനെ പോയി നോക്കിയത് ഒരു കടയുണ്ട്, അതിൽ.
പഴുവിൽ പുത്തൻതോടിൽ നിന്ന് വിവിധ കഴകളിലൂടെ കുട്ടിപ്പുഞ്ച എന്ന പാടശേഖരത്തിലേക്ക് കയറുന്ന വെള്ളമാണ് ഈ പ്രദേശത്തെ വെള്ളത്തിൽ മുക്കുന്നത്. ഇവിടെ ഇത്തവണ കൃഷി ഇറക്കിയിട്ടില്ല. എന്നാൽ പുത്തൻതോട്ടിൽ നിന്ന് പാടശേഖരത്തിലേക്ക് വെള്ളം കയറുന്ന കഴകൾ അടയ്ക്കാൻ അധികൃതർ തയ്യാറാകാത്തതാണ് ദുരിതത്തിന് കാരണമായത്.
ഈ വേനൽക്കാലത്ത് ഈ കാലത്തൊക്കെ ഞങ്ങൾക്ക് ഇവിടെ വറ്റി ഉണങ്ങി വരണ്ട് കിടക്കുന്ന ഭൂമിയാണ്. പക്ഷേ ഇപ്പോഴത്തെ ഈ കൊല്ലാണ് ഏറ്റവും അധികം ഞങ്ങൾക്ക് വെള്ള ദുരിതം അനുഭവിക്കുന്നത്. ഇങ്ങനെ ഇതിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം ഞങ്ങൾക്ക് ഇങ്ങനെ വെള്ളം വന്നും പോയി വന്നും പോയി നിൽക്കുന്നുണ്ട്. വന്നും പോയി വന്നും പോയി ഞങ്ങൾ മെമ്പറെ കണ്ടു പറഞ്ഞു. പക്ഷേ മെമ്പർ പറഞ്ഞു ഞങ്ങൾ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്നത്ര ഞങ്ങൾ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ പഞ്ചായത്തുകാർ നിങ്ങളുടെ അപേക്ഷകൾ സ്വീകരിച്ച് അവിടെ വെച്ചിട്ടുണ്ടെങ്കിലും അവരൊന്നും തന്നെ ചെയ്യാനോ പറയാനോ അവർ ശ്രമിക്കണില്ല എന്ന് പറഞ്ഞു. രണ്ട് പ്രാവശ്യമായിട്ട് ഇപ്പോൾ വില്ലേജ് ഓഫീസർ എം എൽ എ ഒക്കെ വന്ന് പോയി കണ്ടു എന്നൊക്കെ പറയണു. പക്ഷേ ഇവിടെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. കാരണം എന്താണെന്ന് വിചാരിച്ചാൽ ഇത് ആ പുഞ്ചപ്പാടം ആ പാടം കൃഷി ചെയ്യാത്ത കാരണം കൊണ്ടാണ് നിങ്ങൾക്ക് തന്നെ വെള്ളം വരുന്നതെന്ന് അറിയുന്നത്. ഇപ്പോൾ അവിടെ കെട്ടാന്ന് പറഞ്ഞാൽ കുറേ മണ്ണും സാധനങ്ങളൊക്കെ കൊണ്ട് അവിടെ കെട്ടിയിട്ടുണ്ട്. പക്ഷെ അവിടെ ഇട്ടിട്ടുണ്ടെങ്കിൽ തന്നെ ഞങ്ങൾക്ക് ഈ വന്ന വെള്ളം ഒരു കാരണവശാലും ഇനി അങ്ങോട്ട് പോകില്ല, വറ്റി പോകണമെന്നാണ് പറയണേ. ഈ ഫസ്റ്റ് പ്രാവശ്യം വെള്ളം വന്നപ്പോൾ ഞങ്ങളുടെ അടുത്ത് തന്നെ കുട്ടികൾക്ക് രണ്ടു പേർക്ക് മഞ്ഞപ്പിത്തം വന്നു, മിക്കവർക്കും പനി അസുഖങ്ങളൊക്കെ ഉണ്ട്. പഞ്ചായത്തുകാർക്ക് അത് യാതൊരു പ്രശ്നമില്ല, അവർ ഇറങ്ങണില്ല. അത് എന്തുകൊണ്ട് ഇറങ്ങാത്തതെന്ന് ഞങ്ങൾക്ക് അറിയണില്ല. കാരണം എന്താ വെച്ചാൽ അവർ പറയണത് ഞങ്ങളെ കൊണ്ടും ചെയ്യാൻ പറ്റില്ല, പഞ്ചായത്തിൽ ഫണ്ടില്ല. ഞങ്ങൾ പാർട്ടിക്കാരൊന്നും അങ്ങനെ കണ്ടിട്ടില്ല, ആരും തന്നെ പോയി പാർട്ടിക്കാരെ കണ്ടിട്ടില്ല. ഈ പ്രശ്നം ഞങ്ങൾക്ക് ഞങ്ങളുടെ പഞ്ചായത്തിന് പരിഹരിച്ച് തരാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഏത് പാർട്ടിക്കാരോട് ഞങ്ങൾ പറയണേ? ഈ പാർട്ടിക്കാർ ഞങ്ങൾ ഒപ്പിട്ട് പാർട്ടിക്കാർ അവിടെ ചെന്ന് അവരെന്നെയാണല്ലോ ഈ ഭരിക്കണതൊക്കെ. അപ്പോൾ ഞാൻ പഞ്ചായത്തിനും ചെയ്യാൻ പറ്റില്ലെങ്കിൽ പാർട്ടിക്കാരെ കൊണ്ടും ചെയ്യാൻ പറ്റൂ?
കൂടാതെ ഈ പ്രദേശത്തെ വെള്ളം കരുവന്നൂർ പുഴയിലേക്ക് ഒഴുകിപ്പോകാനുള്ള രണ്ട് കൈത്തോടുകൾ മാലിന്യം നിറഞ്ഞു കിടക്കുകയാണ്. ഇത് വൃത്തിയാക്കി നീരൊഴുക്ക് സുഗമമാക്കാനും അധികൃതർ തയ്യാറായിട്ടില്ല. ചാഴൂർ പഞ്ചായത്തിൻ്റെയും ഇറിഗേഷൻ വകുപ്പിൻ്റെയും അനാസ്ഥ മൂലം നരകതുല്യമായ ജീവിതം നയിക്കുകയാണ് വാലി കോലോത്തുംകടവ് നിവാസികൾ.
ഭയങ്കര ദുരന്തമാണ് നമുക്ക്. വെള്ളം കെട്ടിന്ന് അഴുക്കളും കൃമികളൊക്കെ ആയിട്ട് നടക്കാനും വയ്യാത്ത ആൾക്കാരൊക്കെ ഉള്ളതാണ്. അത് കാരണം പഞ്ചായത്തിൻ്റെ എല്ലാവരും ഭയങ്കര അനായാസമായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും സഹിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് നമ്മളിവിടെ. ഇപ്പോൾ ഇത് വേനൽക്കാലം വരണ്ടിരിക്കുന്ന സമയമാണ്. ഇപ്പോൾ വെള്ളവും ഈ ചെളി വെള്ളം കെട്ടി നിൽക്കുന്ന തന്നെ കണ്ടാലറിയാം എല്ലാവർക്കും. ഇത് ഇറങ്ങാനും പുറത്തേക്ക് ഇറങ്ങാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് അണുക്കളൊക്കെ ആയിട്ട്. പഞ്ചായത്തുകാരും എത്ര പ്രാവശ്യമായി പറയണു വന്ന് നോക്കി പോകാന്നല്ലാണ്ട് ഇതുവരെ ഒരു നമുക്കൊരു അനുഭവങ്ങളൊന്നും ഒന്നും ആരും ഇടപെടലും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
വെള്ളക്കെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ അവിടെ നിന്ന് പഴുവിൽ പഴുവിൽ കരാഞ്ചിറ തോട്ടിൽ വരുന്ന വെള്ളം ഇപ്പുറത്തേക്ക് കടക്കണ കാരണമാണ് ഈ വെള്ളക്കെട്ട് വരുന്നത്. അത് അവരവിടെ കുട്ടിപ്പുഞ്ചാന്ന് പറയുന്ന പടവുകാർ പണിയാത്ത കാരണം കൊണ്ടാണ് വരുന്നത്. അതാ ബണ്ട് ക്ലിയർ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയ്ക്ക് വെള്ളം ഇവിടെ വരില്ല. പിന്നെ അതനുസരിച്ച് ഇവിടെ വെള്ളം വരുമ്പോൾ ഇവിടെയുള്ള കൃഷികളും നശിക്കുകയാണ്.
പലതവണ പ്രശ്നം പഞ്ചായത്ത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഫണ്ടില്ലെന്ന കാരണം പറഞ്ഞ് ഒഴിഞ്ഞുമാറുകയാണെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. പകർച്ചവ്യാധി ഭീഷണിയുള്ള പ്രദേശമായിട്ടും ആരോഗ്യ പ്രവർത്തകർ ഈ പ്രദേശത്തേക്ക് തിരിഞ്ഞുപോലും നോക്കിയിട്ടില്ല. വെള്ളക്കെട്ട് മൂലം നിരവധി കർഷകരുടെ കൃഷികളും നശിച്ചു. ചുറ്റും മലിനജലം നിറഞ്ഞുകിടക്കുന്നതിനാൽ കുടിവെള്ള സ്രോതസ്സുകളും ഉപയോഗശൂന്യമായി. ഇതുമൂലം കടുത്ത കുടിവെള്ളക്ഷാമവും ഉണ്ട് ഇവിടെ. വെള്ളം തുടർച്ചയായി വെള്ളക്കെട്ടിൽ നിൽക്കുന്നത് മൂലം പ്രദേശത്തെ വീടുകളും തകർച്ചാ ഭീഷണിയിലാണ്. മഴക്കാലത്ത് വെള്ളം കയറുന്നതിൻ്റെ ബുദ്ധിമുട്ട് ഇവർ അനുഭവിക്കാൻ തയ്യാറാണെങ്കിലും വർഷം മുഴുവൻ അഴുക്കുവെള്ളത്തിൽ കിടന്ന് ജീവിക്കുന്നതിൻ്റെ അമർഷം നാട്ടുകാർ പ്രകടിപ്പിച്ചു.